എന്താ സംഭവം എന്നറിയോ? ഇന്ന് വൈരങ്കോട്ട വേലേട്ടാ. രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ തന്നെ നമ്മൾ വൈരങ്കോട്ടേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? ഇവിടെ ചെന്നിട്ട് നമുക്ക് ഇവിടെ മീൻ വിൽപ്പന കാര്യങ്ങളുണ്ട്. നമ്മൾ നാടൻ വരാലും വളർത്തു വരാലൊക്കെ. ഇവിടെ രാവിലെ ചെന്ന സമയത്ത് തന്നെ അമ്പലത്തിലേക്കുള്ള ഭക്തജനങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. പക്ഷേ ഉത്സവത്തിൻ്റെ ആ ഒരു തിരക്കിലേക്കൊക്കെ എത്താൻ പോകുന്നുള്ളൂ. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തോട് കൂടിയിട്ട് ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഇവിടെ ഉത്സവപ്പറമ്പിലെ കച്ചവടക്കാരൊക്കെ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. ആളുകളൊക്കെ ഇങ്ങനെ രാവിലെ അമ്പലത്തിലേക്ക് വന്ന ആളുകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ കുറേ കച്ചവടക്കാരുണ്ട്. ഇതിൽ ഉത്സവപ്പറമ്പിൻ്റെ ഒരു മൂലയിലായിട്ടാണ് നമ്മുടെ വളർത്തു മീനും അതുപോലെ തന്നെ നമ്മുടെ നാടൻ മത്സ്യങ്ങളുടെ ഒക്കെ വിപണനമുള്ളത് കേട്ടോ. മെയിനായിട്ട് പറയേണ്ടത് നമ്മുടെ തലയെടുപ്പുള്ള നമ്മുടെ നാടൻ വരാല് കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഒരു ടീം കൊണ്ടുവന്നിട്ടുള്ള അവരുടെ വരാലുകളെ നമ്മൾ കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സൈസുള്ള വരാലുകളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ മറ്റ് ടീമുകളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. ഇപ്പം ഇതിനകത്ത് കിടക്കണ്ടില്ലേ, ഓരോന്ന് മിനിമം ഒരു കെ ജി എങ്കിലും വെയിറ്റ് വരുന്ന രീതിയിലുള്ള.